ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കപ്പയും കക്കയിറച്ചിയും വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ബീഫൊക്കെ വെച്ചിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ കക്കയിറച്ചിയും കപ്പയും വെച്ചിട്ടുള്ള ഒരു കപ്പ ബിരിയാണി വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ അപാര ടേസ്റ്റും ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്കൊന്ന് വീട്ടിലേക്ക് പോയാലോ.
നമുക്ക് ആദ്യം കക്കാറച്ചി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം കക്കാറച്ചി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കുറച്ച് സവാളയും അതുപോലെ കുറച്ച് ചുവന്നുള്ളിയും കൂടെ കൂടി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഇനി അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതും ആ കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകും പിന്നെ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് ഒരു ചെറിയൊരു നിറമൊക്കെ ഒന്ന് മാറി വരുന്നത് ഇതുപോലെ ഈ ഒരു നിറത്തിൽ വരുന്ന സമയത്ത് കുറച്ച് ഗ്രാമ്പും കറുവപ്പട്ടയും അതുപോലെ മറ്റേ തക്കോലം ഉണ്ടല്ലോ അതുകൂടെ കൂടിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് മൂത്ത് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് വന്നു തുടങ്ങുന്ന സമയമാകുമ്പോൾ നമുക്ക് ദാ ഇത്രയും പൊടികൾ ഇട്ട് കൊടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി ഇത്രയും അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ പൊടികളൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വരട്ടെ. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ കൊണ്ട് നല്ലപോലെ തന്നെ ഇളക്കി മൂപ്പിച്ച് എടുക്കണം. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരുന്ന കക്കയിറച്ചിയുടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കക്കയിറച്ചി നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനകത്ത് തോടൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഈ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം ഈ കക്കയിറച്ചി. ഇപ്പം ഞാനിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇപ്പം ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് നല്ലപോലെ പിടിച്ച് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ ഈ കക്കയിറച്ചിക്ക് കുറച്ച് വെള്ളം അതിൽ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് അങ്ങ് വേവിച്ചാൽ മതി. അതുപോലെ ഇപ്പം ഞാൻ പാകത്തിന് ഉപ്പൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് അതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കണം. അപ്പോൾ തീ കുറച്ച് വെച്ച് വേവിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ദാ ഒരു 10-20 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കാതിരിക്കുക, അടിയിൽ പിടിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ഇത് പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കപ്പ കൂടി, അപ്പോൾ കപ്പയൊന്നും ഞാൻ വേവിക്കുന്ന കാണിച്ചില്ല, അത് കാണിക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ടാണ് ഞാൻ കപ്പ വേവിച്ചത്. അപ്പോൾ അതാ ഇതും കൂടെ ഈ കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് തേങ്ങ വറുത്ത് അരച്ച് ചേർക്കുന്നൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സാധാരണ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ, ഞാനൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങയൊക്കെ വറുത്തരച്ച് ചേർക്കാറുണ്ട്, അല്ലെ തേങ്ങ വറുത്തിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്താലും ടേസ്റ്റ് കൂടുതലാണ്. ഇങ്ങനെയാണെങ്കിലും വളരെ ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.